DCC ഓഫീസിലേക്ക് BJP നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായിരിക്കുന്നു. palakkad DCC ഓഫീസിലാണ് BJP നടത്തിയ മാർച്ചിൽ സംഘർഷം. ഇക്ബാൽ അറക്കൽ നൽകും വിശദാംശങ്ങൾ. ഇക്ബാൽ, DCC ഓഫീസിലേക്കുള്ള മാർച്ചിനിടെയാണ് സംഘർഷം. എന്താണ് സംഭവിക്കുന്നത്?
ആര്യ, ഇന്ന് രാവിലെയാണ് palakkad നഗരസഭ ഒരു നൈപുണ്യ വികസന കേന്ദ്രം അതിന്റെ നിർമ്മാണ ഉദ്ഘാടനം ഇന്ന് നടത്തിയത്. ആ നൈപുണ്യ വികസന കേന്ദ്രത്തിന് RSS നേതാവിന്റെ പേരിട്ടതിനെ ചൊല്ലി രാവിലെ മുതൽ തന്നെ യൂത്ത് കോൺഗ്രസും അതുപോലെ തന്നെ DYFIയും ഇന്ന് നഗരസഭയ്ക്കെതിരെ വലിയ രീതിയിൽ പ്രതിഷേധം നടത്തിയിരുന്നു. ആ നൈപുണ്യ വികസന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ BJP Palakkad വലിയ രീതിയിൽ ഒരു പ്രതിഷേധ മാർച്ച് നടത്തുന്നത്. palakkad Tharekkad junction സമീപത്ത് ആരംഭിച്ച മാർച്ച് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ഓഫീസിന് സമീപത്തേക്ക് എത്തിയപ്പോഴാണ് ഇപ്പോൾ ഈ BJP പ്രവർത്തകരും പോലീസും തമ്മിൽ ഇപ്പോൾ ഒരു സംഘർഷത്തിലേക്ക് നീങ്ങിയിരിക്കുന്നത്. ദൃശ്യങ്ങൾ കാണുന്നത് BJPയുടെ palakkad east ജില്ലാ അധ്യക്ഷനായിട്ടുള്ള പ്രശാന്ത് ശിവൻ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ പോലീസുമായി കയർക്കുന്നതാണ്. BJP പ്രവർത്തകർ കൂട്ടത്തോടെ ഈ DCC ഓഫീസിന്റെ പരിസരത്തേക്ക് എത്തുകയായിരുന്നു. കോൺഗ്രസ് ഉൾപ്പെടെ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെ എത്തി ഈ പരിപാടി അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചു എന്നാണ് BJP ആരോപിക്കുന്നത്. Palakkad MLA Rahul Mamkootathil ഉൾപ്പെടെ നേതൃത്വം കൊടുത്താണ് ഇത്തരത്തിൽ ഈ നൈപുണ്യ വികസന കേന്ദ്രത്തിന്റെ ഈ നിർമ്മാണ ഉദ്ഘാടനം അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചു എന്നാണ് BJP ആരോപിക്കുന്നത്. ഏതായാലും അത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ BJPയുടെ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ഓഫീസ് പരിസരത്തേക്ക് ഒരു പ്രതിഷേധ മാർച്ച് നടക്കുന്നത്. ഇപ്പോൾ ആ മാർച്ച് വലിയ രീതിയിൽ ഒരു സംഘർഷത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു. പോലീസ് ഒരുക്കിയിട്ടുള്ള ബാരിക്കേഡ് ഉൾപ്പെടെ മറികടന്നുകൊണ്ട് BJP പ്രവർത്തകർ ഇപ്പോൾ നീങ്ങാൻ ശ്രമിച്ചതോടുകൂടിയാണ് ഇപ്പോൾ പോലീസ് ബലം പ്രയോഗിച്ച BJP പ്രവർത്തകരെ നീക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അല്പസമയം മുമ്പാണ് താരേക്കാട് പരിസരത്ത് നിന്ന് ഈ മാർച്ച് ആരംഭിച്ചത്. BJPയുടെ palakkad east ജില്ലാ അധ്യക്ഷനായിട്ടുള്ള പ്രശാന്ത് ശിവന്റെ നേതൃത്വത്തിലായിരുന്നു ഈ പ്രതിഷേധ മാർച്ച് ആരംഭിക്കുകയും ചെയ്തത്. ഇത് DCC office പരിസരത്തിന് തൊട്ട് മുമ്പ് തന്നെ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ചുകൊണ്ട് ഈ മാർച്ചിലെത്തിയിട്ടുള്ള പ്രതിഷേധക്കാരെ തടഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് പിന്നീട് പ്രവർത്തകരും പോലീസും തമ്മിൽ ഒരു സംഘർഷത്തിലേക്ക് നീളുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ പോലീസ് പ്രവർത്തകരെ തടഞ്ഞിരിക്കുന്നു. ഇപ്പോൾ പ്രവർത്തകർ പോലീസിനെ മാറ്റിക്കൊണ്ട് ഈ DCC office പരിസരത്തേക്ക് നീങ്ങാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. അത് പോലീസ് ചെറുത്തു നിൽക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇന്ന് രാവിലെ 10 മണിയോടുകൂടിയായിരുന്നു palakkad നഗരസഭയുടെ നേതൃത്വത്തിൽ ഈ ഭൗതിക ഈ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള നൈപുണ്യ വികസന കേന്ദ്രത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നത്. ആ വേദിയിലേക്കായിരുന്നു യൂത്ത് കോൺഗ്രസും DYFI പ്രവർത്തകരും എത്തി പ്രതിഷേധം നടത്തിയത്. RSSന്റെ സ്ഥാപക നേതാവായിട്ടുള്ള ഡോക്ടർ KB ഹെഡ്ഗേവാറിന്റെ പേര് ഈ സ്ഥാപനത്തിന് നഗരസഭ ഇട്ടിരുന്നു. ആ പേര് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് അതുപോലെ തന്നെ കോൺഗ്രസ് പ്രവർത്തകരെല്ലാം പ്രതിഷേധവുമായി രാവിലെ തന്നെ എത്തിയത്. അതിന് പിന്നാലെ പിന്നീട് ഈ നിർമ്മാണ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട തറക്കല്ലിട്ട ഭാഗത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വാഴ നട്ട് പ്രതിഷേധിച്ചിരുന്നു. DYFI പ്രവർത്തകർ ഈ ശിലാഫലകം അടിച്ചു പൊളിക്കുകയും ചെയ്തിരുന്നു. അതിന് തൊട്ട് പിന്നാലെ ഈ പ്രവർത്തകരെല്ലാം പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. എന്നാൽ പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ നേതൃത്വത്തിൽ കൂടുതൽ കോൺഗ്രസ് പ്രവർത്തകർ palakkad നഗരസഭയിലേക്ക് എത്തുകയും ഹെഡ്ഗേവാറിന്റെ കോലം കത്തിക്കുകയും BJP ഭരിക്കുന്ന palakkad നഗരസഭയുടെ അധ്യക്ഷയായിട്ടുള്ള പ്രമീള ശശിധരന്റെ ഓഫീസിലേക്ക് പ്രതിഷേധം നടത്തുകയും എല്ലാം ചെയ്തിരുന്നു. ഏതായാലും ആ പ്രതിഷേധത്തെ തുടർന്നാണ് ഇപ്പോൾ BJP Congress ഓഫീസിലേക്ക് ഒരു പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നത്. അതായത് palakkad നഗരസഭ ആരംഭിക്കാൻ പോകുന്ന, നിർമ്മിക്കാൻ വേണ്ടി പോകുന്ന ഒരു കേന്ദ്രത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം കോൺഗ്രസിന്റെ MLA അതുപോലെ തന്നെ കോൺഗ്രസ് അംഗങ്ങൾ, കോൺഗ്രസ് പ്രവർത്തകർ ചേർന്ന് അലങ്കോലപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ BJP പ്രവർത്തകർ palakkad ഒരു പ്രതിഷേധ മാർച്ച് നടത്തുന്നത്.